ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ummi N Meയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതേ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു ടിപ്പാണിത്. അപ്പോൾ നമ്മൾ ആദ്യം ഇഡ്ഡലി ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു ഇഡ്ഡലിത്തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടല്ലോ, ആ വെള്ളം നന്നായി തിളച്ചതിന് ശേഷം ഈ ഒരു ഇഡ്ഡലിത്തട്ട് നല്ല പോലെ ചൂടായതിന് ശേഷം മാത്രം നമ്മൾ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇഡ്ഡലിയൊക്കെ വെന്തതിന് ശേഷം നമ്മൾ അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം തളിച്ചു കൊടുക്കരുത്, ജസ്റ്റ് ഒന്നിങ്ങനെ ഈ അരികുവശത്തൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൻ്റെയൊക്കെ ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്കിത് കൈകൊണ്ട് തന്നെ ഇതേപോലെ ഇങ്ങനെ എടുക്കാവുന്നതാണ്. ചില സമയത്തൊക്കെ ഈ ഇഡ്ഡലിയുടെ അരികുവശമൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. ഇഡ്ഡലി തട്ടിലൊന്നും പിടിച്ചിട്ടൊന്നുമില്ല. പാത്രമൊക്കെ കഴുകാനൊക്കെ നല്ല ഈസി ആയിരിക്കും. മിക്കവാറും എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എന്നാലും അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ഇതുപോലെ കുറച്ച് സ്റ്റോൺ വർക്കും ഒക്കെ ഉള്ള ഡ്രസ്സൊക്കെ എപ്പോഴും എപ്പോഴും നമുക്ക് കഴുകാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വേർപ്പിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവും. എപ്പോഴും കഴുകിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പുതുമയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ അങ്ങനെ വേർപ്പിൻ്റെ സ്മെല്ലൊക്കെ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ ഇതിൻ്റെ ഉൾഭാഗം ഒന്ന് മറിച്ചിടുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു കൈക്കുഴിയുടെ ഇവിടെയൊക്കെ ആയിരിക്കും വിയർപ്പ് നാറ്റം കൂടുതലുണ്ടാവുക. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് ഇവിടെ ഒരു ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ നമ്മുടെ വീട്ടിലുള്ള പൗഡർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ആ ഡ്രസ്സ് ഇങ്ങനെ വിടർത്തിയിട്ടതിന് ശേഷം ഒരു അരിപ്പ ഉപയോഗിച്ച് ഈ ഒരു ബേക്കിംഗ് സോഡയും പൗഡറും ചേർത്ത മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അരിപ്പ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഭാഗത്തും ഈവനായിട്ട് എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് രണ്ട് സൈഡിലും ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ഇതൊന്ന് തൂത്ത് കൊടുക്കുകയാണ്. എല്ലാ സൈഡിലും ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡ്രസ്സ് തണലത്തിട്ട് ഉണക്കിയതിന് ശേഷം നമുക്ക് മടക്കി എടുത്ത് വയ്ക്കാം. അപ്പോൾ ഇതിനകത്തുള്ള സ്മെല്ലൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇതുപോലത്തെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്യുന്നൊരു സമയത്ത് നമുക്ക് ഒരു ന്യൂസ് പേപ്പർ വെച്ച് അയൺ ചെയ്ത് കൊടുക്കുക. നല്ല നൈസായിട്ടുള്ള തുണിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് അയൺ ബോക്സിലേക്ക് കയറി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരു ന്യൂസ് പേപ്പറോ അല്ലെങ്കിൽ അലൂമിനിയം ഫോയിൽ പേപ്പറോ ഉപയോഗിച്ചിട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മൾ ചൂടൊക്കെ നോക്കിയിട്ട് വേണം അയൺ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് എന്തെങ്കിലും പെയിൻറ്റ് ഒക്കെയുള്ള ബനിയനൊക്കെ അയൺ ചെയ്യുന്ന സമയത്തും ഇതുപോലെ ന്യൂസ് പേപ്പർ ഇട്ട് കൊടുത്തിട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇനി അടുത്തതായിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് ഗുളികകളുണ്ട്. നമ്മൾ ഡേറ്റ് കഴിഞ്ഞ ഗുളികയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. paracetamol ആണ്. paracetamol കണ്ടന്റുള്ള ഗുളികകൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ പനിയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ എല്ലാവരുടെയും വീട്ടിലും ഈ ഡേറ്റ് കഴിഞ്ഞ ടാബ്ലറ്റ്സ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇവിടെ ഒരു 4 ടാബ്ലറ്റ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനത് പേപ്പറിൽ ഇട്ടിട്ടൊന്ന് നല്ലപോലെ പൊടിച്ചെടുക്കുകയാണ്. ഇതേപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ അധികം യൂസ് ചെയ്യാത്ത പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഈ പൊടിച്ച ടാബ്ലറ്റ്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിന് കുറച്ചും കൂടി ഒന്ന് വീര്യം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഇനോയാണ്. ഇനോ മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഗ്യാസ് ട്രബിളിനൊക്കെ യൂസ് ചെയ്യുന്നൊരു മരുന്നാണിത്. ഇത് ക്ലീനിങ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇതാ ഇനോ ഞാൻ ഇതിനകത്തേക്ക് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അത് മതി. എൻ്റെ കയ്യിൽ ഇപ്പോൾ ബേക്കിംഗ് സോഡ തീർന്നു പോയി, അപ്പോൾ ഞാൻ ഇനോയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇനോയും കൂടി ഒഴിച്ചു കൊടുത്തപ്പോൾ ഇത് നല്ല പോലെ ഒരു റിയാക്ഷൻ നടക്കുന്നുണ്ട്. നല്ല പോലെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ പതയൊക്കെ പോയിക്കോളും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ഡിറ്റർജൻറ്റ് ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു ലിക്വിഡ് ഡിറ്റർജൻ്റ് ആണ്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള കാലിയായിട്ടുള്ള ടൂത്ത് പേസ്റ്റാണ്. ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഞാൻ ഈ ടൂത്ത് പേസ്റ്റിൻ്റെ കവറൊന്ന് വിടർത്തി കൊടുക്കുകയാണ്. ഇത് പരന്നിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്ന് വിടർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഇത്രത്തോളം ടൂത്ത് പേസ്റ്റ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇനി ഞാൻ ആദ്യം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു മിശ്രിതം ഈ ഒരു ടൂത്ത് പേസ്റ്റിനുള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ടാണ് ആദ്യം ഞാൻ ഒഴിച്ചത്. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഒരു നൂലെടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നൂലെടുത്ത് നമുക്ക് ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കാം.
അതിനുശേഷം ഒരു പിന്നുപയോഗിച്ചിട്ട് ഇതിൻ്റെ ഈ സൈഡിലേക്ക് ഒന്ന് ചെറിയ ഹോളിട്ട് കൊടുക്കാം. ഒരു 3-4 ഹോളിട്ട് കൊടുക്കാം. ഇത് ഞാൻ എവിടെ യൂസ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടോയ്ലറ്റിലെ ഫ്ലഷ് ടാങ്കിലേക്ക് ഞാൻ ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. ഇത് നല്ലൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. ഒരുപാട് കറകളൊക്കെയുള്ള ഫ്ലഷ് ടാങ്ക് ആണെങ്കിൽ നമ്മൾ ആദ്യം തയ്യാറാക്കിയ ഒരു മിശ്രിതം ഡയറക്റ്റ് ടോയ്ലറ്റിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഉരച്ച് കഴുകി കൊടുത്തിട്ടുണ്ടെങ്കിൽ കറകളൊക്കെ പോകുന്നതായിരിക്കും. അതല്ല, കറകൾ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് രാത്രിയിൽ ഇതിങ്ങനെ ഒഴിച്ചിട്ടിട്ട് രാവിലെ നമുക്ക് കഴുകി കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഫ്ലഷ് ടാങ്കിൽ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നത് നമുക്ക് ഒരാഴ്ച വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഓരോ ഫ്ലഷിൽ നമ്മുടെ ടോയ്ലറ്റ് നല്ല ക്ലീൻ ആയിട്ടിരിക്കും. പിന്നെ colgate ഇൻ്റെയും വിനിഗറിൻ്റെയും ഒരു നല്ലൊരു സ്മെല്ല് നമുക്ക് വരുന്നതായിരിക്കും. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമ്മുടെ ടൈൽസും കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകും ഡേറ്റൊക്കെ കഴിഞ്ഞിട്ടുള്ള ഗുളികകൾ. ആ ഒരു ഗുളിക ഉപയോഗിച്ചിട്ടാണ് നമ്മളിവിടെ ഒരു ക്ലീനിങ് സൊല്യൂഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടോയ്ലറ്റൊക്കെ നല്ല ക്ലീനായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇന്ന് പറഞ്ഞ ടിപ്പുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി എങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. Thank you.